എസ് ടി യുവിന്റെ സംസ്ഥാന സമ്മേളനം മുപ്പത്തൊന്ന് ഒന്ന് രണ്ട് തീയതികളിൽ കോഴിക്കോട് നടക്കുന്ന മഹാസമ്മേളനത്തിന്റെ റാ- പൊതു പൊതുസമ്മേളനവും റാലിയും ഇന്ന് ഒന്നാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് നടക്കുകയാണ്. അതിലേക്ക് സമ്മേളന നഗരിയിൽ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി പുറപ്പെടുന്ന കരുവാരകുണ്ടിൽ നിന്നും മൂന്ന് ബസ്സുകൾ പുറപ്പെട്ടിട്ടുണ്ട്. അതിലൊരു ബസ് മുന്നിൽ പുറപ്പെട്ടു. ഇത് രണ്ടാമത്തെ ബസ്സാണ്. മൂന്നാമത്തെ ബസ് അതാ നൂറ്റൻപത് ആ, പ്രവർത്തകരെയും കൊണ്ട് ഈ ബസ് ഇവിടെ നിന്ന് പുറപ്പെടുകയാണ്. ഈ സമ്മേളനം വിജയിപ്പിക്കുന്നതിന് ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും വ- നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഏ, പരിപാ ഈ ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതിന് വേണ്ടി ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി മുഹമ്മദ് അലിയെ ഏ, ഏ, ക്ഷണിച്ചു കൊള്ളുന്നു.
അപ്പോൾ ഈ ഒരു പ്രോഗ്രാമിൽ Muslim League panchayat secretary M K Muhammad Ali, S T U മണ്ഡലം secretary Pottayil Rauf, panchayat S T U president P K Abdurahiman, S T U secretary Yusuf Haji, treasurer Noushad Thumbath, Kuttippilan Latheef, Pariyarath Basheer, Puzhakkal Abdurahiman, M Latheef തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. അപ്പോൾ അതിന്റെ വിവരങ്ങൾ റൌഫുക്ക പറഞ്ഞു. ആ ഒരു വിവരമാണ് ആദ്യം നിങ്ങളുമായി പങ്കുവച്ചത്. അപ്പോൾ ഇന്ന് രാവിലെ പതിനൊന്നരയോടുകൂടിയാണ് കരുവാരകുണ്ട് കിഴക്കേതല ലീഗ് ഓഫീസിന്റെ മുന്നിൽ നിന്നും യാത്ര പുറപ്പെട്ടത്.